ലാവണ്യംകൊണ്ടിണങ്ങും പുതുമ, കവിതകൊണ്ടുള്ള സൽകീർത്തി, വിദ്വൽഭാവംകൊണ്ടുള്ള മാന്യസ്ഥിതി, രണപടുതാമൂലമാവൻപ്രതാപം. ഈവണ്ണം വർണ്ണനീയം ഗുണമഖിലമൊരേ വാതിലിൽ തട്ടിമുട്ടി ജ്ജീവത്താമാദിമൂലപ്രകൃതിയിലൊടുവിൽ ചെന്നു ചേരുന്നുവല്ലോ.
വി സി ബാലകൃഷ്ണപ്പണിക്കരുടെ ഒരു വിലാപത്തിലെ ശ്ലോകം. പ്രിയതമ മരിച്ച് ആ ശവശരീരത്തിനടുത്തിരുന്ന് ആലോചിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഘടന. അപ്പോൾ ആ മരിച്ചയാളുടെ ഗുണഗണങ്ങളെല്ലാം വർണ്ണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ തത്വചിന്തയിലേക്ക് പോവുകയാണ്. ഏതായാലും കൃതാന്തൻ നിജ കഠിനകരം നിന്നിൽ വെച്ചു എന്ന് തുടങ്ങുന്ന ശ്ലോകം. അകപ്പാടെ വിമർശിച്ചറിയുവതിന് അസാധ്യങ്ങളാകുന്നു നാനാഭാഗം പറ്റുന്ന ദിവ്യപ്രകൃതിയുടെ വികാരങ്ങൾ വിശ്വോത്തരങ്ങൾ. ശ്ലോകം രംഗം നടന്മാർ നരർ നരർ അങ്ങനെ നരന്മാർ നടർ, അങ്ങനെ ആ ശ്ലോകം. ധീരശ്രീ സർവസൈന്യാധിപനുടെ കരവാൾ, അതിനുശേഷമുള്ള ശ്ലോകമാണിത്. ലാവണ്യം കൊണ്ടിണങ്ങും പുതുമ, കവിത കൊണ്ടുള്ള സൽകീർത്തി, വിദ്വൽഭാവം കൊണ്ടുള്ള മാന്യസ്ഥിതി. സൗന്ദര്യം കൊണ്ടുണ്ടാവുന്ന ഒരു പുതുമ, കവിത കൊണ്ടുള്ള സൽകീർത്തി, കവിത കൊണ്ടുണ്ടാകാവുന്ന സൽകീർത്തി, വിദ്വൽഭാവം കൊണ്ടുള്ള മാന്യസ്ഥിതി, വിദ്വാൻമാർക്ക് ഉള്ള മാന്യസ്ഥിതി, രണപടുതാമൂലമാ വൻ പ്രതാപം, യുദ്ധവീര സ്ഥിതി കൊണ്ടുള്ള വൻ പ്രതാപം. ഈ വണ്ണം വർണ്ണനീയം ഗുണമഖിലം, ഈ പറയുന്ന ഗുണങ്ങളെല്ലാം ഒരേ വാതിലിൽ തട്ടിമുട്ടി ജീവത്താം ആദിമൂലപ്രകൃതിയിൽ, ആദിമൂലപ്രകൃതിയിൽ ഒടുവിൽ ചെന്നു ചേരും. ഈ എല്ലാ ഗുണങ്ങളും, ഇത്രയെന്തൊക്കെ ഗുണങ്ങളുള്ള ആൾക്കാരാണെങ്കിലും അതിൻ്റെ അവസാനം ഇങ്ങനെ ജീവത്താം ആദിമൂല പ്രകൃതിയിലേക്ക് ചെന്നു ചേരുകയാണ് എന്നുള്ളൊരു തത്വചിന്ത പറഞ്ഞ് ഒരു ആശ്വാസം കൊള്ളുന്നതിനുള്ള ഒരു ശ്രമമാണ് അതിൻ്റെ അകത്ത് നടക്കുന്നത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തിരുവനന്തപുരം സ്വദേശി ഹാർദ എം എൽ.